അത് പറഞ്ഞില്ല. ദൈവമേ, ഊമയാ.
ഇവിടെ എത്തിയിട്ടുണ്ട്. വിപിൻ ജോർജ് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ധ്യാനേട്ടൻ ഈ പറയുന്ന പോലെ ധ്യാനേട്ടൻ എന്നാണ്, ധ്യാനം എന്നാണ്, എന്താ വിളിക്കുന്നത് വിളിച്ചാ ധ്യാൻ ബ്രോ. ധ്യാൻ ബ്രോ ഇഷ്ടംപോലെ പടം കണ്ടിന്യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ആലോചിക്കുമായിരുന്നു, എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു പടം എന്നുള്ളത്. അതിൻ്റെ ഒരു ഉത്തരവാണ് ഏ ബാഡ് ബോയ്സ് ചെയ്തത്. പക്ഷേ നിങ്ങളുടെ ഒരു കൂ- എൻ്റെ കഷ്ടകാലത്തിന് ബാഡ് ബോയ്സിൽ അതുവരെ എല്ലാ ഫുൾ ടൈമും എനിക്ക് ഡയലോഗും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇങ്ങേര് വന്ന ദിവസം പോലും എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ പുള്ളി എന്നെ കാണുമ്പോൾ അയ്യേ നിനക്ക് ഡയലോഗ് ഇല്ലേന്ന് പറഞ്ഞ് കളിയായിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പൊ ഈ പടത്തിൽ ഇങ്ങനെ തന്നെ എഴുതിയ സ്ക്രിപ്റ്റിൽ ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഊമയാണ് ഈ പടത്തില്, അത് പറഞ്ഞില്ല. ദൈവമേ, ഊമയാണ്. ഇതിലും ഇല്ലെന്ന് തോന്നുന്നു ഭാഗ്യം. എന്തായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ആ, ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ സിനിമ ആ, ഗംഭീരമാവട്ടെ, വലിയ ഒരു വിജയമാവട്ടെ. അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ ട്രെയിലർ കണ്ടു. വലിയ വലിയൊരു വിജയമാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്ന പടമാണ്. അതിന് ധ്യാൻ ബ്രോയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. Thank you.